നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. ശ്രുതിയുടെ മീനുള്ള മീൻ കറിയാണ്. ഉണക്ക മീൻ കറിയല്ല, പച്ചമീൻ കറിയാണ്. നമുക്ക് റെസിപ്പി കാണാം. ശ്രുതി ഇന്ന് മീൻ നന്നായിക്കൊണ്ടിരിക്കുക. ഇന്ന് എന്തൊക്കെ മീനുണ്ട് ശ്രുതി?
ചാള.
ചാള. എന്ത് ചാള എനിക്കറിയാം, അത് പ്രത്യേകതരം ചാ കീരിച്ചാളയാണെന്ന് തോന്നുന്നു ശ്രുതി.
ഇത് കീരിച്ചാളയാണോ?
അങ്ങനെ എന്തോ പറഞ്ഞ് എനിക്ക് മനസ്സിലായി.
കീരിച്ച നിറയെ മുള്ളുള്ള മീൻ.
നിറയെ മുള്ളുള്ളൊരു ചാളയാണ്, മുള്ളുകൂടി ചാളയാണ്. ചാളയും നെത്തോലിയും ഉണ്ട്. ശ്രുതി ഇന്ന് രണ്ട് കറി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ട് കറികൾ ഒറ്റ റെസിപ്പി ഒറ്റ വീഡിയോ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. നെത്തോലിയും ചാളയും രണ്ടും രണ്ട് രണ്ടും രണ്ട് റെസിപ്പിയാണ് ശ്രുതി പറഞ്ഞത്.
ചാള രണ്ട് രണ്ട് റെസിപ്പി.
അപ്പോൾ നമുക്ക് രണ്ടും കൂടി ചേർത്ത് ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തി ശ്രമിക്കാം. നമുക്ക് രണ്ട് ചിക്കൻ ചെയ്യുന്ന രണ്ട് മീൻ റെസിപ്പി കുക്കിംഗ് റെസിപ്പി കാണാം അല്ലേ ശ്രുതി? മീൻ നന്നായിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം കറി വെക്കുമ്പോഴത്തേക്കും ഒരു രണ്ടു മൂന്ന് ദിവസം ഇരിക്കും പോലെ ചാളയും വെച്ച് നത്തോലി തേങ്ങ അരച്ചും വെക്കും.
ആ ആ തേങ്ങ താഴെ കൊണ്ട് അരച്ചുകൊണ്ട് വെച്ച് നോക്കൂ അല്ലേ? അങ്ങനെ തേങ്ങ കൊത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ കൊത്തിരിഞ്ഞിട്ട് വേണം കൊണ്ട് ചതയ്ക്കാനായിട്ട്. കവറിലിട്ട് അടിച്ച് ചമ്മന്തിയാക്കി ചതച്ചെടുത്തിട്ട് എന്ത് പീര ഉണ്ടാക്കണ,
പീര പീര വെക്കണില്ല.
പിന്നെ കറി കാണാ.
ആ ആ കറി
എങ്ങനെ കറി കാണാം, റെസിപ്പി കാണാം ഗൈസ്. ശ്രുതി ഉണ്ടാക്കട്ടെ.
പീര എന്റെ അണ്ണാക്കി കൂടി പോവൂലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പീര
അതന്നെ, പീര എനിക്ക് പോകൂല.
നീ പീര തിന്നണ്ട.
ഫസ്റ്റ് നമ്മൾ മത്തിക്കറി ഉണ്ടാക്കണം ഗൈസ്. മത്തിക്കറിക്ക് ഇത് എണ്ണ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ വേണ്ടത്?
ഏ
പിന്നെ എന്താ ഉലുവയാ. ആ എണ്ണ ചൂടാ വന്നു കഴിയുമ്പോൾ വെളുത്തുള്ളിയും ചെറുള്ളി ആ സവാള.
ചെറുള്ളിയാണ് ഇടാനുള്ളത്. നമുക്ക് ചെറുള്ളി നമ്മൾ
പക്ഷെ സവാ ചെറു ചെറുള്ളി ശ്രുതി ഉണ്ടാക്കാൻ മടിയായതിൽ നമ്മൾ സവാള ഇടുന്നു.
എന്നിട്ട് നന്നായിട്ട് വഴറ്റുക.
വെളുത്തുള്ളി ഇഞ്ചി ഇട്ടാ
ഇഞ്ചി അല്ലാതെ
ഇഞ്ചി എല്ലാവരും ഇടും സെപ്പറേറ്റ്.
ഞാൻ കറി വെക്കല്ലേ, റെസിപ്പി പറയാനൊന്നുമില്ല.
ആ റെസിപ്പി പറ.
ആദ്യം ഇത് വഴറ്റിട്ട് മാറണം.
ഒരു പ്രത്യേകതരം റെസിപ്പിയാണ് ഗൈസ്. ആദ്യം സവാളയും, സവാള അല്ല ചെറുള്ളി ഇടുന്നുണ്ട്. നിങ്ങൾ സവാള ഇട്ടാ നിങ്ങൾ ചെറുള്ളി ഇടായി, ഞങ്ങൾ സവാള ഇടുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് അതിനകത്ത്.
ഒരു മൂന്നടി
ബാക്കി ശ്രുതി ആ മൂന്നല്ലി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി ഇട്ടിട്ടില്ല, അതൊക്കെ ശ്രുതി പിന്നീട് കാണിക്കുന്നതായിരിക്കും. ഇത് വഴറ്റിയെടുക്കട്ടെ ആദ്യം. ഇനി മുളക് പൊടിയാണ് ഗൈസ് അടുത്തിടാൻ പോണേ.
അളന്നെടുക്കണം.
ആ നടക്കണം ഒരു സ്പൂണ്.
ഒന്നല്ല രണ്ട് സ്പൂണ് മുളക് പൊടി എടുക്കണം. നമുക്ക് എരിവ് വേണ്ടേ?
ആ നിങ്ങൾ എരിവ് കുറച്ചിടാണെങ്കിൽ നിങ്ങൾ കുറച്ചെടുത്താൽ ഞങ്ങൾ എരിവ് കൂടുതലിടും. അതുകൊണ്ടാണ് കപ്പിലിടണം,
ഇതൊക്കെ വലിയ സ്പൂണും കൂടിയാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ മൂന്ന് സ്പൂണ് മുളക് പൊടിയും പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ഇടണം.
അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുക്കുന്നത്. ആയിക്കോട്ടെ. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറേ ഇടണോ?
രണ്ട് സ്പൂൺ
രണ്ട് സ്പൂൺ. ജീരകം കുറച്ച്, പെരുംജീരകം. ചെറുജീരകം ഇടണ്ട? ഇല്ല. ആ മുളക് പൊടി മല്ലിപ്പൊടി കപ്പിലെടുത്തിട്ടാണ്. അതൊന്ന് വഴറ്റിയിട്ട് അപ്പത്തന്നെ തക്കാളി ഇടണോ?
എത്ര തക്കാളി ഇടണം?
ഏ ഇത് വലുതായത് ഞാൻ ഒരെണ്ണം ഇടണുള്ളൂ, അല്ലെങ്കിൽ ചെറിയ തക്കാളി ആണെങ്കിൽ ഒരു മൂന്നെണ്ണം.
എത്ര തക്കാളി ഇടണം? ആ മൂന്നെണ്ണം. ചെറിയ തക്കാളി മൂന്നെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതിയാവും.
നല്ല വലുതാണിത്.
ഇത് നല്ല വലുതാണ്, അതുകൊണ്ട് ഒരെണ്ണം ഇടുന്നുള്ളൂ.
പിന്നെ തക്കാളി വെന്ത് അലിഞ്ഞ് വരണം.
നന്നായിട്ട് അലിഞ്ഞു വരണം.
ഉം ഉം ഉം
അപ്പൊ കരിയാൻ പാടില്ല, തീ കുറച്ച് ചെയ്യണം അല്ലേ? നിങ്ങൾ ഗ്യാസ് ചെയ്യുമ്പോൾ തീ കുറച്ച് വെക്കുക. ഞങ്ങൾ അടുപ്പിലായതുകൊണ്ട്
ഞാനിപ്പോ അതുകൊണ്ട് തീ കത്തിക്കാത്തത്, അടുപ്പ് പോഞ്ഞു പോഞ്ഞായിട്ടുള്ളത്.
അതാണ് അടുപ്പിൽ കത്തിക്കാത്തത് പോഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആവട്ടെ. ആ പുളി ഇടുന്നുണ്ട്. പുളി ഇങ്ങനത്തെ ഇടാനാണ്, കുടംപുളി വേണ്ട.
ഇങ്ങനെ ആ ഉം
ഇവിടെ വാളംപുളി കേസ് ഏറ്റവും കൂടുതൽ ഇടുന്നത്, കുടംപുളി അല്ല തിരുവനന്തപുരത്ത് അല്ലേ?
ഉം അല്ല അല്ല, കുടംപുളി അല്ല ഇടണത്, വാളംപുളി ഇടണം.
ഉം
ഇതാ
വെള്ളത്തിലിട്ട് അരിക്കണ്ടെങ്കിൽ ഇട്ടാൽ മതി. നമ്മൾ ഉപ്പിടുന്നുണ്ട് കേസ്, ആവശ്യത്തിനുള്ള ഉപ്പത്തിന് ഉപ്പത്തിന് ഇട്ട് വെച്ചേക്കാം. സവാള ഇതായ തക്കാളി വഴണ്ട അതായ
ഇല്ല, വേണ്ട വരുന്നതല്ല, ഞാൻ തീ ഇപ്പം വെച്ചത്.
വെന്ത് കുഴയുന്നുള്ളൂ അല്ലേ? അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, നിങ്ങൾ ആവശ്യത്തിന് ഉപ്പിടാം.
ഇനി ഇതിൽ കുറച്ച് തേങ്ങ ചിരണ്ടിയതാണ് ഇടുന്നത്. ഞാൻ ചിരണ്ടിയില്ല, ചിരണ്ട ഇല്ല സെറ്റപ്പ്.
ചെറ അത് ചെലവില്ലാത്തോണ്ട് കൊത്തി അരിഞ്ഞിട്ടേക്കണ്.
അതുകൊണ്ട് ഒരു പിടി തേങ്ങ കൊത്തി അരിഞ്ഞത്.
തേങ്ങ കൊത്തിരിഞ്ഞ് മീൻകറി കൂടെ ആദ്യമായിട്ടാണ്. തേങ്ങ കൊത്തിരിഞ്ഞ് ബീഫ് വെച്ചിട്ടിട്ട് മീൻകറി ആദ്യമായിട്ടാണ്.
അപ്പൊ ഈ നന്നായിട്ട് ഈ എന്താ പറയാ തക്കാളി വെന്ത് ഇതായിട്ട് വരണം. അതുവരെ ഇതിങ്ങനെ ഇട്ട് ഇളക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കുരുമുളക് ഇത്ര ഇടുന്നുണ്ട് ഗൈസ് ആവശ്യത്തിന് അല്ലേ?
ആ എരിവിന് വേണ്ടിയിട്ട്
ഗൈസ് തക്കാളി വെന്ത് കുഴഞ്ഞായി തുടങ്ങിയിട്ടുണ്ട്, വെള്ളം ഒഴിക്കാതെ തന്നെ ആയിട്ടുണ്ട്. നന്നായിട്ട് ആക്കിയെടുക്കണം അല്ലേ?
അതാണ് ഇങ്ങനെ ആക്കി എടുക്കണം.
അങ്ങനെ പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം.
ഇതിലിപ്പോ തേങ്ങയുടെ പീരയും സവാള വെന്തതും ഒക്കെ കാണും.
ആ നിങ്ങൾ നിങ്ങളിടുമ്പോൾ തേങ്ങ ഇടണം. ഞങ്ങളുടെ ചിലവില്ല ചിലവില്ലാത്തതുകൊണ്ട്
ചിര ചിരണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ അല്ലെങ്കിൽ ഒരു പിടി തേങ്ങ.
ആ ഞങ്ങൾക്ക് ചിലവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അരിഞ്ഞിട്ടത് കൊച്ചുകളായിട്ട്.
ഉം ഇനി ഇത് ഞാൻ താഴെ കൊണ്ടുപോയി അരച്ചിട്ട് വരാം.
ആ ശരി.
ഇതായി.
പിന്നെ ചൂടാറ്റി അരച്ചു കൊണ്ടുവരണം. സൂര്യ തേങ്ങ അരയ്ക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. താഴെ വീട്ടിൽ കൊണ്ട് അരച്ചുകൊണ്ട് വരണം. നല്ല മഴയുണ്ട്. ശ്രുതി അരച്ചുകൊണ്ട് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരു കണക്കിന് ശ്രുതി തേങ്ങ അരച്ചു വന്നു. കടു പൊട്ടിക്കാണ്. എണ്ണ വെച്ച് കടുട്ട് ആ താമസിച്ചത്.
കറണ്ട് ഉണ്ടായിരുന്നില്ല, അതാണ് ഇത്രയും താമസിച്ചത്.
കടു പൊട്ടിച്ചു.
കടുക് പൊട്ടിച്ച്
അതിൻ്റെ പുറത്ത് ഉലുവ,
ഇത്ര ഉലുവ
ഇത്ര ഉലുവ ഇടുന്നുണ്ട്.
നഷ്ടമാണ്.
കറിവേപ്പില ഇട്ടപ്പോൾ കത്തി.
ആ ചട്ടിക്കത്
എപ്പോഴും ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ഇത് ഇത് കത്തട്ടെ, കുഴപ്പമില്ല, കത്തിക്കോട്ടെ. അത് കത്തിക്കൂ. ഇഞ്ചി വെളുത്തുള്ളി ഇടുകയാണ്. കത്തി
ഞാൻ നേരത്തും പുല്ലിങ്ങനെ കത്തി പിടിക്കുന്നത് എന്തോന്ന് കഷ്ടം.
ആ വെക്കുക തന്നെയാണ്.
അല്ല മാറ്റണോ?
കുറച്ച്
ആ ഇതൊക്കെ വേണ്ടല്ലോ.
അരച്ചുകൊണ്ടെന്ന് അരപ്പ് വയ്ക്കുകയാണ്.
അയ്യോ,
ആ ചട്ടി കുറച്ച് വെള്ളം ഒഴിച്ച് അതിനകത്ത് ഒഴിച്ചേക്ക്.
ഉം ഒന്നും തന്നെ അവസ്ഥ. എന്നാ തീ ഉണ്ടാ ഇല്ലേ? ഇച്ചിരി വെള്ളം തരും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അങ്ങോട്ട് നന്നായിട്ട് തിളപ്പിക്കാം.
തിളപ്പിക്ക്.
ആ തിളക്കട്ടെ. ഓ,
എന്താ എന്താണ് എന്താ പറഞ്ഞത് താങ്കൾ മുഴിഞ്ഞായിരുന്നു?
ഒരേഴെട്ട് ദിവസം ഓടാനുള്ള കറിയാ. ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കാം.
ഏഴെട്ട് ദിവസം ഏഴെട്ട് ദിവസം ഓടില്ല. ആ ഏഴെട്ട് ദിവസം ഇതൊക്കെ ഞാൻ രണ്ട് ദിവസം തീർക്കാൻ പോകുന്നു.
ഇപ്പൊ ഞാൻ ഓടിക്കും.
എടുത്ത് ഞാൻ കളയും.
പിന്നെ ചുമ്മാ ചുമ്മാ ഉണ്ടാക്കാൻ ഇവിടെ ഇരിക്കുന്നു.
കഞ്ഞി കുടിച്ചാലും കുഴപ്പമില്ല. പഴയ കറി ഒരു ഏഴ് ദിവസം ഓടിക്കാൻ പാടില്ല.
എന്താ
ഏഴ് ദിവസം കഴിക്കാൻ പാടില്ല കറി കേടാ ശരീരത്തിന്. കാട് ഞാൻ തിളച്ച് കഴിഞ്ഞു.
നന്നായിട്ട് തിള വന്ന് ഇനി ഓരോ സൈഡിൽ മീൻ ഇട്ട് കൊടുക്കുക.
അപ്പോൾ മീനിടുകയാണ്.
അതുപോലെ തന്നെ ഈ ഇതൊക്കെ ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടിച്ച് ഉലുവയൊക്കെ ഇട്ട് ഇതാക്കുമ്പോഴത്തേക്കും ഇച്ചിരി വറ്റൽ മുളകും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ഇട്ട് ഉള്ളിയൊക്കെ നമ്മൾ കടുകിന് താളിക്കുമ്പോൾ താളിച്ചിട്ട് വേണം അരപ്പൊഴിക്കാൻ. കാരണം ഓൾറെഡി വെന്ത അരപ്പാണ്. ഇനി ആ മീൻ വെന്താൽ മാത്രം മതി.
ഈ മീൻ അടുത്ത കറിക്കുള്ള മീനാണ് അല്ലേ?
യെസ്
ഫസ്റ്റ് മീൻ കറി ആയി കഴിഞ്ഞു. സെക്കൻഡ് മീൻ കറിയാണ്. ഇതിൻ്റെ അരപ്പം എങ്ങനെ സ്ഥിതി പറഞ്ഞത് ആയിട്ടുണ്ട്.
യെസ് ഫസ്റ്റ് മെയിൻ ഇതാ.
സംഭവം എടുത്ത് മാറ്റി കഴിഞ്ഞു. അടുത്ത മീൻ കറി
ഇത് വേറെ ഒന്നുമില്ല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ഇട്ട് ഉലുവ, ഒരു ഒരു ഇത്ര പുളി, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായി ഒരു രണ്ട് കഷ്ണം മറ്റേ ചെറിയ ഉള്ളി എല്ലാം കൂടി ഇട്ട് അരച്ച് സാധാരണ മീൻകറി തേങ്ങയും എല്ലാം കൂടി ഇട്ടിട്ടുള്ള മീൻകറിയാണ് ഇത്.
തേങ്ങയും
നത്തോലിക്കുള്ളതാണ്, നത്തോലിക്കുള്ളത്. അതിന് തിളക്കട്ടെ.
ആയിക്കോട്ടെ. അവസാനം മീനിടാൻ പോണ്. അത് തിളച്ചു, അതിനകത്ത് മീനിടാൻ പോണ്. അതും കൂടി മീനിട്ട് അപ്പോൾ പെട്ടെന്ന് നടക്കാൻ പറ്റില്ലേ?
നത്തോലി പെട്ടെന്ന് വേവും, അധികമൊന്നുമില്ല. രണ്ട്
അപ്പോൾ നമുക്കിനി മീൻകറി തീരാൻ മീൻകറിയുടെ നമ്മളെ വീഡിയോ തീരാൻ പോകണം. ഞാൻ കഴിച്ചു നോക്കിയിട്ട് നല്ലതാണെങ്കിൽ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം ഗൈസ്. രണ്ടും മീൻകറി നടക്കില്ല, ഒരെണ്ണം മാത്രമേ നടക്കുള്ളൂ അല്ലേ?
അതത്രേ ഉള്ളൂ.
ഓ
ഒരുമിച്ച് തിന്നു തീർക്കാനല്ല ഞാൻ കഷ്ടപ്പെട്ട് ഇത്രയും വിറവില്ലാത്തവർക്കും ഈ കണ്ട വിറക് ഇത്രയും വെച്ച് പോച്ച് വെച്ചുണ്ടാക്കാനാണ്.
എന്തായാലും ആവട്ടെ. അങ്ങനെ ഫൈനലി ആ കറി ആയിട്ടുണ്ട് ഗൈസ്. ആ കറിക്ക് പക്ഷേ കുറച്ച് ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കണം. കാരണം നമ്മൾ നേരത്തെ കടുക് പൊട്ടിച്ചിട്ടില്ലല്ലോ. മറ്റേ മീൻ കറി നമ്മൾ കടുക് പൊട്ടിച്ചത് ഇതിനകത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കേണ്ടത് അല്ലേ?
ഇതിന്റെ പരിപാടിയും കഴിഞ്ഞ് ഇനി ഞാൻ പാത്രം കഴിച്ചിട്ട് എനിക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കട്ടെ.
ഓ ശരി. ഫൈനലി നമ്മൾ ഇന്നത്തെ നമ്മുടെ കുക്കിംഗ് ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. സമയം ഇപ്പോൾ ഏകദേശം രാത്രി ഒമ്പത് മണി കഴിഞ്ഞ് പത്ത് മണി ആവാനായി. നമ്മൾ കിടക്കാൻ വേണ്ടി പോവാണ്. കുക്കിംഗ് ബ്ലോഗ് നേരത്തെ വൈൻഡപ്പ് ചെയ്യണമായിരുന്നു. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോയി. കുളിക്കാൻ വേണ്ടി പോയപ്പോഴാണ് അവിടെ നിന്ന് നമുക്ക് ശ്രുതി റേഷൻ കടയിൽ പോകാൻ പെട്ടെന്ന് നാളെ റേഷൻ കട അവധിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്. നാളെ മുഹറമൊക്കെ റേഷൻ കട അവധിയാണെങ്കിലോ എന്നൊരു പേടിച്ചിട്ട് നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അങ്ങനെ അവിടെ നിന്ന് പോയി. പോയ സമയത്ത് നമ്മൾ കുക്ക് ചെയ്തിട്ട് മീൻ കറി രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ട് ബൗളിലും ആക്കിയിട്ടും ഉണക്ക പക്ഷെ മീൻ വറുത്തത് പുറത്തൊരു ബോക്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്.
പെട്ടെന്ന് പറയോ?
ആ സംഭവം നമ്മൾ ഒരു കാണാതെ ഗൈസ്. നമ്മൾ മീൻ വറുത്ത മീൻ വറുത്തതും പോയി.
എന്റെ മീൻ കറിയും കാണാനില്ല, മീൻ വറുത്തതും കാണാനില്ല.
പക്ഷെ മീൻ കറി ഭാഗ്യത്തിന് ചട്ടിയിലുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ വറുത്ത് വെച്ചിട്ട് പോയി. അത് ഭാഗ്യം ഇരിപ്പുണ്ട്. അത് വെച്ച് നമ്മൾ ഫുഡ് കഴിച്ച് കറി നല്ല ടേസ്റ്റ് ഒക്കെ നമ്മൾ കഴിച്ചു നോക്കാം. പക്ഷെ മീൻ വറുത്തത് കഴിക്കാൻ കഴിക്കാൻ പറ്റിയില്ല. എന്തോ നമുക്ക് കാണാൻ മാത്രമേ പറ്റുള്ളൂ.
കാണാൻ മാത്രമേ പറ്റുള്ളൂ.
ഇന്ന് നമുക്കത് കഴിക്കാനുള്ള വിധി ഉണ്ടായില്ല എന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ എങ്കിലും പുതിയൊരു വീഡിയോയുടെ താമസം വരും. Bye from R J. Thank you for watching me. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എനിക്കെന്റെ മീൻ പോയതിന്റെ ദേഷ്യത്തിലാണ്.
ദേശത്തെ ശ്രുതി ഫുഡ് നല്ല കറി നല്ല ടേസ്റ്റ് ഉണ്ടായി ട്രൈ ചെയ്യുക. റെസിപ്പി നല്ല റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമന്റ്സ് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ. ശ്രുതി കുറക്കം തന്നെ.
എനിക്ക് ഉറക്കം വരുന്നു. വിശപ്പ്, എന്റെ മീൻ പോയി, എല്ലാത്തിന്റെ ദേഷ്യം എല്ലാം കൂടി വരും. ബൈ ഗൈസ്, എല്ലാവർക്കും ബൈ.
ബൈ.